രീതിയിൽ വോട്ട് തേടുന്നു, സ്വരാജൊരു ബുദ്ധിജീവി കൂടി ആയതുകൊണ്ടാണോ അതിനെ അപേക്ഷിച്ച് വല്ല സ്റ്റാൻഡാണോ?
അത് ഇടതുപക്ഷത്തെ ചില സാംസ്കാരിക പ്രമുഖരുണ്ട്. അവർ നാട്ടിൽ നടക്കുന്നതൊക്കെ കണ്ണടയ്ക്കും. എന്നിട്ട് ഈ ചിതറിത്തെറിക്കുന്ന ചില കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നിട്ട് പരസ്യമായി പിന്തുണയ്ക്കുക. ഈ ആശാ വർക്കർമാർ ഇത്രയും ദിവസം കണ്ണീരുമായി തിരുവനന്തപുരത്ത് സമരം ചെയ്തപ്പോൾ ഇവരാരും പോയില്ലല്ലോ. ഞാൻ ഇടതുപക്ഷ സഹയാത്രികനാണ്, ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള അക്കാഡമിയുടെ ചെയർമാനാണ് ശ്രീ സച്ചിദാനന്ദൻ. ഞാൻ അദ്ദേഹത്തെ തൊഴുകയോടുകൂടി നമസ്കരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടല്ല, പക്ഷെ അദ്ദേഹം ഒരു വ്യക്തമായ നിലപാടെടുത്തു. ആ വ്യക്തമായ നിലപാടെടുത്തു. അദ്ദേഹത്തിൻ്റെ എന്ത് രാഷ്ട്രീയമാണെങ്കിൽ ആയിക്കോട്ടെ. മല്ലിക സാരാഭായി LDF കലാമണ്ഡലത്തിൻ്റെ വൈസ് ചാൻസലറാക്കിയതാണ്. അവരൊരു നിലപാടെടുത്തു. അവരുടെയൊക്കെ രാഷ്ട്രീയം വേറെയാണ്, ഞങ്ങളുടെ രാഷ്ട്രീയമല്ല. പക്ഷെ ഞങ്ങളവരെ അഭിനന്ദിക്കുകയും അവരുടെ മുന്നിൽ നമസ്കാരം പറയുകയും ചെയ്യുക. സാറ ടീച്ചർ എന്തൊരു സ്ട്രോങ് സ്റ്റാൻഡായെടുത്ത്. എത്ര പേരുണ്ട് അന്നൊന്നും കാണാത്ത ആളുകളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പായി ഇറങ്ങിയിരിക്കുക. തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഒരു പ്രശ്നം വന്നാലും ഇവരൊന്നും കണ്ണുറക്കില്ല, ഇവരൊന്നും കാണൂല, കണ്ണടയ്ക്കും. LDF ഭരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, ഞങ്ങൾക്ക് വിരോധമില്ല.
ഈ BJP സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്, പ്രതിപക്ഷ നേതാവ്, BJP സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് ഈ UDFന്റെ വോട്ടുകൾ ശേഖരിക്കാനാണ്, അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് ആണോ?
അല്ല, അവർ അവാർഡുകൾക്ക് വേണ്ടിയാണോ എന്നുള്ളത് കരുതുന്നുണ്ടോ?
അല്ല, ആയിരിക്കാം. LDFും CPMും BJPയും തമ്മിൽ ഒരു രഹസ്യ ബാന്ധവമുണ്ട്. സ്ഥാനാർത്ഥിയെ നിർത്തണ്ട എന്നാണ് അവർ ആദ്യത്തെ ചർച്ചയിൽ തീരുമാനിച്ചത്. രണ്ടാമത് അത് BJPക്കെതിരായിട്ട് വലിയ ആക്ഷേപമായി വന്നപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചു. അപ്പോൾ UDF vote ബാങ്കിൽ വിള്ളൽ വരുത്താം എന്ന് കരുതിയിട്ടാണ് വന്നത്. ഒരു വോട്ടും ഞങ്ങളുടെ വിണ്ടുപോകില്ല അതിൻ്റെ അകത്ത്.
BJP vote LDFന് മറിക്കുമെന്ന് സംശയിക്കുന്നുണ്ടോ?
BJP vote അല്ല, അവർ തമ്മിൽ ധാരണയുണ്ടല്ലോ, ചെയ്യാറുണ്ടല്ലോ സാർ. അതൊന്നും ഞങ്ങളുടെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തെ ബാധിക്കില്ല. ഞങ്ങൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും.
അല്ല, ക്രൈസ്തവ വോട്ടുകൾക്കകത്തേക്ക്, പ്രത്യേകിച്ച് മാർത്തോമ സഭയുടെ ഒരു അകലത്തെ കൊണ്ടുവരുമ്പോൾ കോൺഗ്രസിന് കിട്ടുന്ന ഒരു വോട്ട് ബാങ്ക് ആണ്.
അതൊക്കെ പൊളിറ്റിക്കൽ വോട്ടാണ്, ഞങ്ങൾക്ക് ചെയ്യുന്ന പൊളിറ്റിക്കൽ വോട്ടാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയമായി പിന്തുണയ്ക്കുന്നവരാണ്. ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങളുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അതൊന്നും ഒരാൾ പോവില്ല.
അതിനോട് ഒരു കാര്യം, ഈ വെൽഫെയർ
BJPക്ക് വോട്ട് ചെയ്തിട്ട് LDFനെ ജയിപ്പിക്കാൻ ഞങ്ങളുടെ വോട്ട് ബാങ്ക് ആണെങ്കിൽ അവർ കൂട്ടുനിൽക്കില്ല.
ഒരു സെക്കൻഡ്, ഈ വെൽഫെയർ പാർട്ടി ഇപ്പോൾ നിരുപാധിക പിന്തുണയാണല്ലോ നൽകുന്നത്. അതുകൊണ്ട് അപ്പോൾ അവരെ അസോസിയേറ്റ് അംഗമാക്കാൻ ഒരു തടസ്സമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ഡിമാൻഡ് അവരും വെച്ചിട്ടില്ല, ഞങ്ങളങ്ങനെ ചെയ്യില്ല.
ഈ തുടർച്ചയായ തെരഞ്ഞെടുപ്പുകൾ പിന്തുണക്കുന്ന സാഹചര്യത്തിൽ UDFിനൊപ്പം നിർത്തുന്നതിനെ കുറിച്ച് ആലോചന?
ഞങ്ങളില്ലെന്ന്, ഞങ്ങളങ്ങനെ ആലോചിച്ചിട്ടില്ലെന്ന് ഞാൻ ക്ലിയർ ചെയ്ത് പറഞ്ഞല്ലോ.
ഇതൊരു ചർച്ചയുടെ അടിസ്ഥാനത്തിലാണോ ചർച്ച നടത്തി? വെൽഫെയർ പാർട്ടിയുമായി ചർച്ച ഉണ്ടായിരുന്നു.
അല്ല, അതൊക്കെ എല്ലാ കാര്യങ്ങളും പറയേണ്ട കാര്യം.
അങ്ങനെയുള്ള, അതായത് UDFും അവരുമായിട്ടൊരു ധാരണ.
ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അതൊന്നും നമ്മളിവിടെ വിശദാംശങ്ങളൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പറയില്ലേ, അവർ എന്നെ ഞാൻ ചെയ്യിക്കണത്,
ഇല്ല, അങ്ങയുടെ കാര്യത്തിലെ ഒരു സഹതാപം തോന്നുന്നത്, അങ്ങ് പറഞ്ഞു വന്ന് മതേതര നിലപാട്, കാട് പിടിച്ച് കിടക്കുന്ന കോൺഗ്രസിന്റെ മതേതര നിലപാട് വെട്ടിത്തെളിച്ച് പുതിയ മതേതര നിലപാട് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പദവിയിലെത്തുമ്പോൾ തന്റെ ചുമതല. ഇനി അങ്ങനെ ഒരു വർഗീയ പ്രസ്ഥാനങ്ങളുമായി തുന്നത്തിരങ്ങാൻ പോകുന്നില്ല.
ഞാൻ ആ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
ഇല്ല ഇല്ല, അങ്ങേക്ക് വന്ന മാറ്റം, അങ്ങേക്ക് വന്ന മാറ്റം, അങ്ങേക്ക് വന്ന മാറ്റം, അങ്ങയാ ഇല്ല, അങ്ങേക്ക് വന്ന മാറ്റത്തിലാണ്.
അല്ലല്ല, നിങ്ങൾ കൈരളിയിൽ നിന്ന് കുറേ പേര് വന്നിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ചാൽ ഞാൻ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയണ്ടല്ലോ. നിങ്ങളിങ്ങനെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കും.
ഇല്ല, അത് ഇല്ല, അവിടെ ചോദിക്കാം.
കൈരളി റിപ്പോർട്ടർ മുഖ്യമന്ത്രിയോട് ചോദിക്കും, ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതേതര പാർട്ടിയാണോ വർഗീയ പാർട്ടിയാണോന്ന് ഇവിടെ മുഖ്യമന്ത്രിയോട് ചോദിക്കും.
അങ്ങയുടെ പാർട്ടിയുടെ നിലപാട് അങ്ങയോട് ചോദിക്കാൻ പറ്റും. ഇല്ല, അത് അവിടെ ചോദിക്കുന്ന ചോദ്യം അവിടെ ചോദിക്കാം. ഈ അങ്ങയുടെ പാർട്ടിയുടെ നിലപാട്, അങ്ങയുടെ പാർട്ടിയുടെ നിലപാട് അങ്ങയോട് എല്ലാം ചോദിക്കാൻ പറ്റുമോ?
ഇത് കണ്ടോ, ഇത് കാണ്, അവിടെ പോയി ചോദിക്കും. അവിടെ ചോദിക്കാറില്ല.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞതാണ് താങ്കൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
അങ്ങേക്കോട്
താങ്കൾ പറഞ്ഞ ചോദ്യം ചോദിക്കുമ്പോൾ എങ്ങനെയാ അത്ര ദേഷ്യം പിടിക്കുന്നത്?
വേറെ ചോദ്യം ചോദിക്കും, വേറെ ചോദ്യം. ഞാൻ ദേഷ്യം പിടിച്ചില്ല.
അല്ല, താങ്കൾ പറഞ്ഞ ഓരോ താങ്കൾ മുഖ്യമന്ത്രി പറഞ്ഞ റിലീസുമായി വന്നപ്പോൾ താങ്കൾ പറഞ്ഞതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്തിനാണ്
നിങ്ങൾ സ്ഥിരമായി, അല്ലല്ല, നിങ്ങൾ സംസാരിക്കും, നിങ്ങൾ സ്ഥിരമായി പത്രസമ്മേളനം നടത്തുമ്പോൾ നിരവധി ആളുകൾ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിലും വന്ന് വേറെ ഒരു മാധ്യമ പ്രവർത്തകനും ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കാതെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ച് എന്നെ പ്രകോപിപ്പിക്കാൻ നിങ്ങൾ കരുതണ്ട.
ഞങ്ങൾ ചോദിക്കുന്നതാണ് കൈരളി ദേശം
ഞാൻ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും UDFൻ്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായോ? അപ്പോൾ ആ കൈരളിയും ദേശാഭിമാനി ഇത് തൃക്കാക്കര ഇലക്ഷൻ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. കുറേ പേരങ്ങോട്ട് വരിക, എന്നിട്ട് വേറെ ആർക്കും ഇവിടെ നിൽക്കുന്ന ആർക്കും ചോദ്യം ചോദിക്കാനുള്ള അവസരം
കൈരളി ദേശം
ഒരു പരാതിയുള്ളതായി തോന്നുന്നില്ല.
കൊടുത്തില്ല. നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
അങ്ങയുടെ പരാതിയാണ്. അവരാരും ചോദ്യം ചോദിക്കുന്ന നമ്മൾ ഇടപെടാറുമില്ല. അവർ ചോദ്യം
പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനത്തിന് കൈരളി ദേശാഭിമാനി വരേണ്ടതാണോ നിലപാട്?
അല്ലെന്നേ, അത് മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി. 50 മിനിറ്റ് സംസാരിച്ചിട്ട് അവസാനത്തെ 10 മിനിറ്റ് നിങ്ങൾ മാത്രം ചോദ്യം ചോദിച്ച് ബാക്കിയുള്ളവർക്ക് അവസരം കൊടുക്കുന്നതിന് മുമ്പ് എണീറ്റ് പോകുന്ന രീതിയല്ല എൻ്റെ.
താങ്കളോടല്ലേ ചോദിക്കുന്നത്?
ഇത്ര നേരം ചോദിച്ചു ഈ ചോദ്യമുള്ളൂ, ഇനി ചോദ്യത്തിന് മറുപടിയില്ല. നിങ്ങൾക്ക് മറുപടിയില്ല, ഇനി നിങ്ങൾക്ക് മറുപടിയില്ല, നിങ്ങൾക്ക് മറുപടിയില്ലെന്ന്. നിങ്ങൾ 5 പ്രാവശ്യം ഒരേ ചോദ്യം ആവർത്തിച്ച് ചോദിച്ച് ബാക്കിയുള്ളവർക്ക് ചോദിക്കാനുള്ള അവസരം കളയുന്ന തന്ത്രം എൻ്റെ അടുത്ത് വിലപ്പോയില്ല. മനസ്സിലായ? അതുകൊണ്ട് അത് വേണ്ട.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം, പരസ്യ പ്രചാരണത്തിന്റെ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഏതാണ്ട് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്ത് തുടങ്ങി. എങ്ങനെയുണ്ട് മണ്ഡലത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം?
UDF ഉജ്ജ്വലമായ വിജയം നേടും, ഒരു സംശയം വേണ്ട.
ഈ മന്ത്രിമാരെ 11 ഇപ്പോ 11 മന്ത്രിമാരുടെ ഒരു പട തന്നെ ഇവിടെ ഉണ്ട്.
ഇപ്പൊ PV Anwar
അതൊക്കെ ഒരു LDFന് ഗുണം ചെയ്യില്ലേ?
കുറച്ച് ദിവസമല്ലേ ഉള്ളത്. തൃക്കാക്കരയിൽ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും ഒരു മാസത്തെ ക്യാമ്പുണ്ടായിരുന്നു. അപ്പോഴാണ് PT തോമസിന് കിട്ടിയ ഭൂരിപക്ഷം ഇരട്ടിയായി 25,000 ആയത്. അന്ന് ഇത്രയും മന്ത്രിസഭ വഷളായിട്ടില്ല. അന്ന് മുഖ്യമന്ത്രി ഇത്ര അൺപോപ്പുലർ ആയിട്ടില്ല. കാരണം തുടർ ഭരണത്തിൻ്റെ ഒരു ഗ്ലാമറിൽ നിൽക്കുന്ന സമയത്താണ് അവർ വന്ന് ക്യാമ്പ് ചെയ്തിട്ട് ഞങ്ങൾ വലിയ ഭൂരിപക്ഷം. ഇനിയിപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും നിന്നോട്ടെ, സന്തോഷം.
PV അൻവറെ തുടക്കത്തിൽ വലിയ
Subscribe to Oneindia and never miss an update.